നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇടപാടുകൾ വിവാദമായപ്പോഴൊന്നും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തിനപ്പുറത്തേക്ക് ഒരു രാജി രാഹുലോ ഷാഫിയോ ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ തന്നെ പീഡനക്കേസിൽ ജയിലിൽ കിടന്നിട്ടും പദവിയിൽ തുടരുന്നതുകൊണ്ട്, മന്ത്രിസഭയിൽ തന്നെ പല ആളുകളും ഉള്ളതുകൊണ്ട് ഇതിലൊന്നും വലിയ കാര്യമില്ല എന്ന നിലപാടായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. എന്നാൽ ഇവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് vd satheesan അതിശക്തമായ നിലപാടുമായി രംഗത്ത് വന്നത്. vd satheesan നിലപാട് മുറുക്കിയതോടെ സകല വൃത്തങ്ങളിലും ആശങ്ക രൂപപ്പെട്ടു. ദേശീയ നേതൃത്വം അടക്കമുള്ളവർ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദവി രാജിവെച്ചതോടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിരുന്നു എന്നാണ് കണക്കാക്കിയത്. എന്നാൽ ഇതുവരെ രാഹുലിനെ പൂർണ്ണമായി പിന്തുണച്ചിരുന്ന vd satheesan കട്ടയ്ക്ക് നിലപാടെടുത്തു. രാജിവെച്ചേ മതിയാവൂ എന്ന വാശിയിലേക്ക് പോയി. അതിൻ്റെ കാരണം ഇന്നെൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. സംഭവം ramesh chennithala മുതലെടുക്കുമെന്നും ആ മുതലെടുപ്പ് തനിക്ക് ദോഷമാകുമെന്നും തിരിച്ചറിഞ്ഞ് ramesh chennithala വെട്ടുന്നതിന് വേണ്ടിയാണ് തൻ്റെ വത്സലപുത്രനായ രാഹുലിനെ vd satheesan കൈവിടാൻ തീരുമാനിച്ചത്. വാസ്തവത്തിൽ സതീശൻ്റെ നിലപാട് രാഹുലിനെ മാത്രമല്ല ഷാഫി അടക്കം യൂത്ത് കോൺഗ്രസിന്റെ എ വിഭാഗത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. അവർ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് സമവാക്യത്തിൽ ചെന്നിത്തലയ്ക്ക് എതിരായി വി ഡി സതീശനൊപ്പം ചേർന്ന് മുന്നേറുകയായിരുന്നു. യുവനിര നേതാക്കളുടെയൊക്കെ നേതാവായി vd satheesan മാറിയിരുന്നു. ഈ വിഷയത്തിൽ ഇങ്ങനെയൊരു നിലപാട്, ഇത്രയും കർശനമായ നിലപാട് എന്തുകൊണ്ടാണ് vd satheesan എടുക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം രംഗത്ത് വന്ന സിനിമാ നടി മോഡൽ റിനി എന്ന് പറയുന്ന യുവതി, അവർ വി ഡി സതീശനുമായി അടുപ്പമുള്ളത് കൊണ്ടാണ് അച്ഛൻ എന്ന റോൾ നിറവേറ്റാൻ എത്തിയത് എന്നാണ് ഒരു തിയറി. എന്നാൽ കോൺഗ്രസിലെ ഒട്ടുമിക്ക നേതാക്കളുമായി ഈ റിനിക്ക് നല്ല അടുപ്പമുണ്ടായിരുന്നെന്നും ramesh chennithala അടക്കമുള്ളവരുമായുള്ള ചിത്രങ്ങൾ പുറത്തു വന്നതോടെ വ്യക്തമായി. അതുകൊണ്ട് തന്നെയാണ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും തമ്മിലുള്ള ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായാണ്, ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന തർക്കത്തിന്റെ ഭാഗമായാണ് ഇത് ഇത്രയും വഷളായതെന്ന് കണക്കാക്കപ്പെടുന്നത്. ഇവിടെ ramesh chennithala മുതലെടുത്ത് തൻ്റെ മാനം പോവാതിരിക്കാൻ മുൻകൂർ വെട്ടാനിറങ്ങിയതാണ് vd satheesan എന്ന് വ്യക്തം. ramesh chennithala രംഗപ്രവേശം ചെയ്യുന്നതിന് മുൻപ് vd satheesan മുറുക്കിയെങ്കിലും ചെന്നിത്തല പിന്മാറിയിട്ടില്ല. ഒരു ദിവസം പോലും ഇനി വൈകാൻ പാടില്ല, ഇപ്പോൾ തന്നെ രാജി വേണം എന്നാവശ്യപ്പെട്ട പരസ്യമായി ചെന്നിത്തലയും രംഗത്തെത്തിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചെന്നിത്തലയും വി ഡി സതീശനും ഒരുപോലെ നിലപാടെടുക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജി സ്വീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാതാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് പുറത്തു പോവേണ്ടി വരുമെന്നും ആറുമാസം പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് നിർത്തുമെന്നും പാർട്ടി വേദികളിൽ നിന്നും അകറ്റി നിർത്തുമെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരിസര പ്രദേശത്ത് പോലും കൊണ്ടുവരില്ലെന്നുമാണ് ഇപ്പോഴത്തെ സൂചന. അതിന് വ്യക്തമായ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഇതിനു മുമ്പ് ഉയർന്നിട്ടുണ്ട്. അതിലേറ്റവും ഗൗരവമേറിയത് രണ്ട് പരാതികളായിരുന്നു. ഒരു മുൻ എം പിയുടെ മകളുമായുള്ള ബന്ധമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്.
മുൻ എം പിയുടെ മകളെ വിവാഹ വാഗ്ദാനം നൽകി ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. ഈ മകളുമായി വിവാഹം നടത്താം എന്ന തരത്തിൽ ചില ചർച്ചകൾ നടന്നെങ്കിലും വിവാഹം കഴിക്കാനും പോകുന്നില്ല, അവനെയൊട്ട് വിവാഹം കഴിപ്പിക്കാനും പോകുന്നില്ല എന്ന നിലപാടിലാണത്രേ ഈ എം പിയുടെ മകൾ. അത്രമാത്രം പകയോടെ വാശിയോടെയാണ് ഈ എം പിയുടെ മകൾ നിൽക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിലാരൊക്കെ മധ്യസ്ഥത വഹിച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. എന്നാൽ വി ഡി സതീശനെ കുരുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് ഗർഭിണിയായി എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്ന വനിതാ മാധ്യമ പ്രവർത്തകരുടെ കാര്യമാണ്. ഈ മാധ്യമ പ്രവർത്തകയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള സംഭാഷണം പുറത്തു വരികയും അതിന് പേരിൽ വിചാരണ നടക്കുകയും ചെയ്യുന്നതിനൊക്കെ മുമ്പ് തന്നെ ഈ വിഷയത്തിൽ vd satheesan മധ്യസ്ഥനായി പങ്കെടുത്തെന്നും ആ പെൺകുട്ടിയെ രാഹുലുമായി കല്യാണം കഴിപ്പിക്കാമെന്ന് ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് vd satheesan ഉറപ്പു നൽകി എന്നുമാണ് ഇപ്പോഴുള്ള റിപ്പോർട്ട്. ഈ പെൺകുട്ടിയുടെ അമ്മയുമായി vd satheesan നടത്തിയ സംഭാഷണം ചിലരുടെ കൈകളിലുണ്ടത്രേ. അത് പുറത്തുവിടും എന്നതാണ് ഒരു ഭീഷണി. ഈ വിഷയത്തിൽ കടുത്ത നിലപാടിലേക്ക് പോയില്ലെങ്കിൽ ഇതൊക്കെ പതിയെ പതിയെ പുറത്തു വരുമെന്നും ദീർഘകാലത്തേക്ക് പാർട്ടിക്ക് ഡാമേജ് ഉണ്ടാക്കുമെന്നും സതീശൻ മധ്യസ്ഥ ചർച്ച നടത്തിയ ഓഡിയോ ക്ലിപ്പ് സതീശനെ ബാധിക്കും എന്നതുകൊണ്ടുമാണ് സതീശൻ കട്ടയ്ക്ക് രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നാണ് മറുഭാഗം പറയുന്നത്. എന്നാൽ എത്ര മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും അത് പുറത്തു വരുമെന്ന് ramesh chennithala യെ അനുകൂലിക്കുന്ന വിഭാഗം പറയുന്നു. ramesh chennithala യെയും വി ഡി സതീശനെയും അനുകൂലിക്കുന്ന വിഭാഗങ്ങൾ തമ്മിൽ അധികാരം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വടംവലിയുടെ ഭാഗമായാണ് ഇപ്പോൾ ഇതിത്രയും കത്തി നിൽക്കുന്നത്. അതേസമയം നിരവധി നേതാക്കളുടെ ഇത്തരം ചുറ്റിക്കളികളുടെ വിശദാംശങ്ങൾ, ചാറ്റുകൾ, ഓഡിയോ ക്ലിപ്പുകളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കയ്യിൽ ഉണ്ട് എന്നും റിപ്പോർട്ടുണ്ട്. താൻ മാത്രം അങ്ങനെ അങ്ങ് നശിക്കണ്ട, തന്നെ തകർത്തിട്ടും ക്രെഡിബിലിറ്റി സംരക്ഷിക്കാൻ ഇറങ്ങുന്നവരും അനുഭവിക്കട്ടെ എന്ന നിലപാട് rahul mamkootathil എടുത്തിട്ടുണ്ടെന്നും നിരവധി പേരോടെ ഞാൻ തീർന്നാൽ അക്കൂട്ടത്തിൽ പലരെയും തീർക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നുമുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇന്ത്യ പാകിസ്ഥാനെതിരെ തിരിഞ്ഞാൽ ലോകത്തിന്റെ പകുതി ജനങ്ങളെയും കൊണ്ടുപോകുമെന്ന് പാക് സൈനിക മേധാവി അസീം മുനീർ പറഞ്ഞതുപോലെ തന്നെ നിർബന്ധിച്ച് രാജിവെപ്പിക്കുകയും തൻ്റെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കുകയും ചെയ്താൽ താൻ മാത്രമായിരിക്കില്ല അനുഭവിക്കുന്നത്, നിരവധി മറ്റുള്ളവരും അനുഭവിക്കും, അതൊക്കെ പുറത്തു വരും എന്ന് rahul mamkootathil പലരോടും പറഞ്ഞിരിക്കുന്നതാണ് സംഭവത്തിന്റെ പ്രധാന ട്വിസ്റ്റ്. ഈ വിഷയത്തിൽ vd satheesan മധ്യസ്ഥ ചർച്ച നടത്തിയതും രാഹുലുമായി വിവാഹം നടക്കും എന്ന് ഉറപ്പാക്കിയതുമൊക്കെ രേഖകളിലുണ്ടെന്നും ആ രേഖകൾ പുറത്തു വന്നാൽ സതീശന് ദോഷം ചെയ്യുമെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജി കേരളത്തിലെ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് വഴക്കിൽ നിർണായകമാവുന്നു.
രാഹുൽ രാജിവെച്ചാൽ അത് വി ഡി സതീശന് ദോഷമാകും എന്നതുകൊണ്ട് രാഹുൽ രാജിവെക്കണം എന്ന് ചെന്നിത്തലയും, ചെന്നിത്തല പറഞ്ഞിട്ട് രാജിവെച്ചാൽ തനിക്ക് ദോഷമാകുന്നത് കൊണ്ട് അതിനു മുമ്പ് തന്നെ രാഹുൽ രാജിവെക്കണമെന്ന് സതീശനും പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. സതീശനെ വെട്ടാൻ ചെന്നിത്തലയും ചെന്നിത്തലയെ വെട്ടാൻ സതീശനും നടത്തുന്ന നാടകത്തിൽ യഥാർത്ഥത്തിൽ ഇരയായിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് മാത്രം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സർവനാശം സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് കരുതിയിരുന്നാൽ നഷ്ടം കേരളത്തിന്. പിണറായി വിജയന്റെ ദുർഭരണം ഇനിയും തുടരുന്ന സാഹചര്യമാണ് ഉണ്ടാവുന്നത്. പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല, അവർ തമ്മിൽ തല്ലിച്ചാവട്ടെ, അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം ഇടപെട്ടാൽ മതി. അതുവരെ മാനം രക്ഷിക്കാൻ വേണ്ടി ബാലാവകാശ കമ്മീഷനോ വനിതാ കമ്മീഷനോ ഒക്കെ എന്തെങ്കിലും ചെയ്യട്ടെ, തൽക്കാലം പോലീസിൽ ഇടപെടിച്ച് നമ്മളായി ഒന്നും ചെയ്യണ്ട, പരമാവധി അവർ അടിച്ചു പിരിയട്ടെ, നമ്മൾ എന്തെങ്കിലും ചെയ്ത് അവർ തമ്മിലുള്ള ഭിന്നത മാറ്റേണ്ടതില്ല എന്ന നിലപാടിലാണ് പിണറായി വിജയൻ. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും അധികാരം ഉറപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന നാടകത്തിന്റെ ഭാഗമായി ഈ ചുറ്റിക്കളിയെല്ലാം പുറത്തു വന്നതോടെ ഇനി എത്ര പേരുടെ ചുറ്റിക്കളികൾ പുറത്തു വരുമെന്നോർത്ത് നാണം കെട്ട് തലയിൽ മുണ്ടിട്ട് നടക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. ഒരിക്കൽ കൂടി കോൺഗ്രസിനെ അധികാരത്തിൽ വരാനുള്ള എല്ലാ സാധ്യതയും ഈ ചക്കളാത്തി പോരാട്ടത്തിൽ അവസാനിക്കുന്നു. പാർട്ടി പുറത്താക്കാൻ കാത്തിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വാ തുറക്കാൻ. ഒരു ഭാഗത്തെ വിവരം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നത്. തനിക്കും പലതും പുറത്തുവിടാനും കേൾപ്പിക്കാനുമുണ്ട്. അതൊക്കെ പുറത്തു വരട്ടെ, അതൊക്കെ ആർക്കൊക്കെ ക്ഷീണം ചെയ്താലും തനിക്കെന്ത് കുഴപ്പം എന്ന നിലപാടിലേക്ക് മാങ്കൂട്ടം മാറിയിട്ടുണ്ട്. എന്തായാലും രാഹുലിൻ്റെ രാജി അനിവാര്യമായിക്കൊണ്ടിരിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ രാജി പ്രഖ്യാപിച്ചേക്കും എന്ന് തന്നെയാണ് സൂചന. രാജിയാണോ അത് പുറത്താക്കലാണോ എന്ന് ഏറെ വൈകാതെ അറിയാം.